Bro, L bro, L guys, L Sahib guys, L Sahib. ചൂത്തിയ game guys, ചൂത്തിയ game. L Sahib ചൂത്തിയ game. ഞാൻ വരുന്നില്ല, നിർത്തിടാ, നിർത്തി നിർത്തി, റിട്ടയർ ഗൈസ്, നിർത്തി, സ്ട്രീമിങ് നിർത്തിടാ. വേറെ പുതിയ പിള്ളേർ കളിക്കട്ടെ. ഞാൻ നിർത്തി, സ്ട്രീം നിർത്തി, നിർത്തി, സ്ട്രീം നിർത്തി. ഇല്ല. Quit guys, quit quit quitting guys. ഇനി വരത്തില്ലാട്ടാ. ഇനി ലൈവില് കുഞ്ഞായി വലുത് വല്ല വളർന്ന് വലുതാകുമ്പം അവ വരും. ഇനി ഞാൻ വരത്തില്ല. ഇനി ഈ സ്ട്രീം ഈ ഇതിൽ പോവാം. Stream stopping guys. ഇനി ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് ഈ ചാനൽ ആക്റ്റീവ് ആകത്തുള്ളൂ. അല്ല മൂന്നല്ല, അഞ്ച് ആറ് ആറ് അഞ്ച് വർഷം കഴിയുമ്പോഴേ ഇനി ഈ ഈ ചാനൽ ആക്റ്റീവ് ആകത്തുള്ളൂ. ഓക്കെ, ഇന്നത്തോളം വിട പറയുവാണ് ഗൈസ് എല്ലാവർക്കും. നിർത്തി. മുടിഞ്ഞു പോട്ടെ, മുടിഞ്ഞു പോട്ടെ, മുടിഞ്ഞു പോട്ടെ, എല്ലാവരും മുടിഞ്ഞു പോട്ടെ, മുടിഞ്ഞു പോട്ടെ.